Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് പപ്പായ വെച്ചിട്ടുള്ള നല്ലൊരു എരിശ്ശേരിയാണ്. അതിനായിട്ട് ഞാനിവിടെ നല്ലൊരു പച്ച പപ്പായയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ തോലെല്ലാം ഒന്ന് കളഞ്ഞ് ചെറിയ പീസസായിട്ട് കട്ടാക്കി എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ തോലെല്ലാം കളഞ്ഞ് ചെറിയ പീസായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് തലേ ദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുള്ള ഒരു കപ്പ് വൻപയറാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് കുക്കാക്കി എടുക്കാം. അതിനായിട്ട് ഒരു കുക്കറിലേക്ക് പപ്പായ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഈ ഒരു വൻപയർ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കുക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഞാനിത് രണ്ടും ഒരുമിച്ച് തന്നെയാണ് കുക്കാക്കി എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒന്ന് മുങ്ങിക്കിടക്കുന്ന പാകത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായി തന്നെ ഒന്ന് കുക്കാക്കിയെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ളൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 3-4 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 2-3 അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. 1-2 പച്ചമുളക്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ അടുത്ത് തന്നെ ചെറിയ ജീരകം, ആവശ്യത്തിനുള്ള വെള്ളം. ഇത്രയും ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ പപ്പായയും വൻപയറും കൂടെയുള്ള കൂട്ട് നന്നായി തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. ഇനി നമുക്കിതിലേക്ക് അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു തേങ്ങയുടെ കൂട്ട് ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഒന്ന് മിക്സാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് പോരാത്ത ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കിയിട്ട് വാങ്ങി വയ്ക്കാം. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം.
കടുക് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു 2-3 വറ്റൽ മുളക് ചേർക്കാം. അതുപോലെ കുറച്ച് തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് അധികം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങയുടെ കളറൊക്കെ ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. തേങ്ങയുടെ കളറെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. ഈ ഒരു കൂട്ട് നമുക്ക് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു പപ്പായ എരിശ്ശേരിയിലേക്ക് ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ എരിശ്ശേരി തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു എരിശ്ശേരി റെസിപ്പി തന്നെയാണ് ഈ ഒരു പപ്പായ വെച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെ പപ്പായ വെച്ചിട്ട് എരിശ്ശേരി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.